ഇപ്പോൾ ഹിന്ദു ഐക്യവേദിയുടെ മുഖ്യ രക്ഷാധികാരി ശശികല ടീച്ചർ ആ, നമുക്കൊപ്പം ചേരുകയാണ്. ശശികല ടീച്ചർ, ഈ ആ, ആഗോള അയ്യപ്പ സംഗമം എന്ന പേരിൽ ഇന്നലെ ഏഴ് കോടി രൂപ മുടക്കിൽ പമ്പയിൽ ഒരു സമ്മേളനം നടക്കുന്നു. അതിൽ ആ, ആളൊഴിഞ്ഞ കസേരകൾ മാത്രമാകുന്നു. അത് കേരളം മുഴുവൻ ഒരു ട്രോളായിട്ട് ആ പരിപാടി മാറുകയും ഒക്കെ ചെയ്ത് നമ്മൾ കണ്ടിരിക്കുകയാണ്. പക്ഷേ ആ ഒരു ഭാഗത്ത് അതൊരു തമാശയായിട്ട് നമ്മൾ കാണുമ്പോഴും അല്ലെങ്കിൽ ട്രോളായിട്ട് കാണുമ്പോഴും അതിനകത്ത് കുറച്ച് സീരിയസ് ആയിട്ട് കൂടി ചർച്ച ചെയ്യേണ്ട ചില വിഷയങ്ങൾ അതിൽ രൂപപ്പെടുന്നുണ്ട്. അതായത് ആ, ഈ സമ്മേളനത്തിന് തൊട്ട് പിന്നാലെ ഇപ്പോൾ ടൂറിസം വകുപ്പ് ശബരിമലയിലേക്ക് ഹെലികോപ്റ്റർ സർവീസ് തുടങ്ങുവാനുള്ള ആ നീക്കങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. അതിൻ്റെ ഫയലുകൾ നീക്കി തുടങ്ങിയിരിക്കുന്നു. നമുക്കറിയാം, നേരത്തെ തന്നെ ഈ കാനന ക്ഷേത്രത്തിലേക്ക് ഹെലികോപ്റ്ററുകൾ സർവീസ് നടത്തുന്നതിനൊക്കെതിരെ വലിയ പ്രതിഷേധമുണ്ടായി. കേരളത്തിന്റെ ഹൈക്കോടതി തന്നെ അത്തരം ഒരു ഏഹ്, രീതിയിലുള്ള പ- പ്രവർത്തനങ്ങൾ ശബരിമലയിൽ നടത്തരുത് എന്ന നിർദ്ദേശമുള്ളതാണ്. ഇതിനെയൊക്കെ കാറ്റിൽ പറത്തിക്കൊണ്ടാണ് ഇപ്പോൾ ചില സ്വകാര്യ കമ്പനികളുടെ ഹെലികോപ്റ്ററുകൾ ഇപ്പോൾ ശബരിമലയിലേക്ക് പറക്കാൻ ഒരുങ്ങുന്നത്. ടീച്ചർ.
ഇവിടെ തീർച്ചയായും ഈ അയ്യപ്പ സംഗമം എന്ന് പറഞ്ഞ് നടത്തിയ ഈ ഉഡായിപ്പിന് ഇങ്ങനെ എന്തെയോ എന്തൊക്കെയോ ദുരുദ്ദേശമുണ്ട് എന്ന് നമ്മൾ അന്നേ സംശയിച്ചിരുന്നു. കാരണം അല്ലാതെ പെട്ടെന്ന് ഭക്തി മൂത്ത് പശ്ചാത്താപവിവശനായി ഓടി പമ്പയിൽ ചെന്നതാവില്ല എന്നുള്ളത്. കാരണം ഇന്നലെ ഒന്നുണ്ട്, ഇപ്പൊ നേരത്തെ പറഞ്ഞ പോലെ അവിടെ ആളില്ലാ കസേരകളാണ് എന്ന് നമ്മളാരും റിപ്പോർട്ട് ചെയ്യരുത്. അവിടെ എല്ലാ കസേരയിലും ആളുണ്ടായിരുന്നു, പക്ഷെ നമുക്ക് കാണാൻ പറ്റിയില്ല എന്നുള്ളതേ ഉള്ളൂ. അത് ഭക്തൻ നോക്കുമ്പോൾ ഇൻവിസിബിൾ ആയിരിക്കും. അത് കമ്മ്യൂണിസ്റ്റുകാർ നോക്കുമ്പോൾ, ഹലോ കേൾക്കുന്നുണ്ടോ?
കേ- കേൾക്കാം ടീച്ചർ, കേൾക്കാം, പറഞ്ഞോളൂ.
ആ കേൾക്കാം. ആ ആ കമ്മ്യൂണിസ്റ്റുകാർ നോക്കുമ്പോൾ മാത്രമേ നിറഞ്ഞ കസേരയിൽ ഇരിക്കുന്ന ആളുകളെ കാണുള്ളൂ. നമ്മൾ ഒരു ഭക്തൻ ഭക്തന്റെ കണ്ണുകൊണ്ട് നോക്കുമ്പോൾ നമുക്ക് ആ കസേരയിൽ ആളില്ലാതായി തോന്നിപ്പോയതാണ്. അത് ഗോവിന്ദൻ ഗോവിന്ദ മാഷൊക്കെ പറഞ്ഞാൽ നമ്മൾ കേട്ടില്ല, അത് വിശ്വസിക്കുക. അതുകൊണ്ട് നിറഞ്ഞ കസേരകളെ സാക്ഷിയാക്കിയാണ് നല്ല തീരുമാനമെടുത്തത്. അപ്പൊ ഇവിടെ ആഗോള സംഗമം എന്ന് പറഞ്ഞ് നടത്തിയ ഈ സംഗതിയിൽ ശബരിമലയുടെ മാസ്റ്റർ പ്ലാനോ അല്ലെങ്കിൽ ശബരിമലയുടെ വികസനം, ശബരിമലയുടെ ക്രൗഡ് മാനേജ്മെന്റ് ഒക്കെ ചർച്ച ചെയ്തു എന്നു നമ്മൾ ആരെങ്കിലും, ഇപ്പൊ JanamTV അവിടെ ഫുൾ ടൈം ഉണ്ടായിരുന്നല്ലോ, അത്തരം ചർച്ചകൾ കേട്ടു?
അതെ.
ഏതെങ്കിലും നിർദ്ദേശങ്ങൾ ആരെങ്കിലും വെക്കുന്നത് അവിടെ കേട്ടായിരുന്നോ? നിർദ്ദേശം വെക്കാൻ തക്ക ശേഷിയുള്ള ആരെങ്കിലും അവിടെ പ്രതിനിധികളായിട്ട് വന്നിരുന്നോ? നിക്ഷേപം കൊടുക്കാൻ സാധ്യതയുള്ള ആരെങ്കിലും അവിടെ പ്രതിനിധികളായി വന്നിരുന്നോ? അവിടെ അവരെന്തൊക്കെയോ മുൻകൂട്ടി പറഞ്ഞു, അത് അവിടെ അവതരിപ്പിച്ചു എന്നതിൽ കവിഞ്ഞ് ആളില്ല കസ നേരത്തെ വീണ്ടും തെറ്റി പറഞ്ഞു, നിറഞ്ഞ ആളുണ്ടായിട്ട് നമുക്ക് കാണാൻ പറ്റാത്ത കസേരകളെ സാക്ഷിയാക്കിക്കൊണ്ട് അവരെന്തൊക്കെയോ പറഞ്ഞു. അപ്പൊ അതിന്റെ ഉദ്ദേശം ഇതിന്റെയൊക്കെ ബാക്കിയാണ് എന്ന് വരുത്തിക്കൊണ്ട് മുൻകൂട്ടി ആരിൽ നിന്നൊക്കെയാണോ കമ്മീഷൻ പറ്റിയിരിക്കുന്നത് അവർക്കവിടെ നിരങ്ങാനൊരു അവസരം ഉണ്ടാക്കി കൊടുക്കുക. അതാണ് ഇപ്പൊ ഹെലികോപ്റ്റർ സർവീസ്. അത് കാനന ക്ഷേത്രമാണ്, അവിടെ വന്യമൃഗങ്ങളുണ്ട്. ആ വന്യമൃഗങ്ങൾക്ക് ഈ ഹെലികോപ്റ്റർ സർവീസ് എത്രമാത്രം ഭീഷണിയാകും. മനുഷ്യരുടെ മാത്രം കാര്യം നോക്കിയാൽ പോരല്ലോ, നമുക്കത് അവിടുത്തെ പ്രകൃതിയെയും അവിടുത്തെ ജീവികളെയും ഒക്കെ ദ്രോഹിക്കാതെ എങ്ങനെ നമ്മുടെ തീർത്ഥാടനം നടത്താം. അതാണിപ്പോ നാളെ പന്തളത്ത് നടക്കുന്ന വിശ്വ സംരക്ഷണ ശബരിമല സംരക്ഷണ സംഗമത്തിൽ ചർച്ച ചെയ്യാനുള്ളത് വിശ്വാസത്തോടൊപ്പം വികസനം എന്നാണ്. നമുക്ക് വികസനം വരുമ്പോൾ വിശ്വ നമ്മുടെ വിശ്വാസം പ്രകൃതിയോടുകൂടിയാണ്. നമ്മൾ ഈശ്വരന്റെ സാന്നിധ്യമായി കാണുന്നത് പ്രകൃതിയാണ്. പ്രകൃതിയിൽ ഓരോ ജീവജാലങ്ങൾക്കും ഇവിടെ ജീവിക്കാനുള്ള അവകാശമുണ്ട്. ലോകാ സമസ്ത സുഖിനോ ഭവന്തു എന്നുള്ളതിന്റെ തലം അതാണ്. സർവ്വ പ്രാണികൾക്കും ജീവിക്കാൻ അവകാശമുണ്ട്. അപ്പൊ അവരെ പരമാവധി ബുദ്ധിമുട്ടിക്കാതെ ആയിരിക്കണം അവിടെ നടത്തുന്ന ഏത് വികസനവും. അപ്പൊ അതിന് വിരുദ്ധമായിട്ടാണ് ഇപ്പോൾ ഹെലികോപ്റ്റർ സർവീസ് ആരംഭിക്കുന്നത് എന്ന് പറഞ്ഞാൽ അതിന് വിരുദ്ധമായിട്ടാണ്. കാരണം അതിന്റെ ശബ്ദം പോലും അവരെ ഭയപ്പെടുത്തും എന്നുള്ളതാണ്. കാരണം അങ്ങനെ ഭയപ്പെടുത്തി ഓടിച്ച് അതിനെ മറ്റൊരു ടൗൺഷിപ്പാക്കി മാറ്റാനുള്ളൊരു ഉദ്ദേശമുണ്ടോ?
അത്തരത്തിൽ മുതലാളിമാരെ കൊണ്ട് മുതലിറക്കിക്കാനുള്ള, പുറത്തേക്ക് വരാൻ മടിയുള്ള മുതലാളിമാർക്ക്, അങ്ങനെ അല്ലായിരുന്നെങ്കിൽ അവർ ഇന്നലെ വരുമായിരുന്നല്ലോ. അപ്പൊ പുറത്തേക്ക് മുഖം കാണിക്കാൻ മടിയുള്ള മുതലാളിമാർക്ക് അവരുടെ ഫണ്ട് ഇറക്കാൻ, അതൊരു പക്ഷേ പിണറായിയെ പോലുള്ളവരെ കൂടിയൊക്കെ ഇറക്കാനുള്ള ഒരു ദുരുദ്ദേശവും ഉണ്ടായിരിക്കാം. അത് അതിനു വേണ്ടി കാണിച്ചതാണ് ഈ സംഗമം എന്നുള്ളത് ഉറപ്പാണ്. കാരണം ഇത് വർഷങ്ങൾക്ക് കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് അന്ന് പിന്നെ ഇവിടുത്തെ ഒരു മറ്റേ എന്താണ് സീ സ്കൈ ഹൈവേ എന്താ പറഞ്ഞൊരു മറ്റേ റോപ്പ് വേയുടെ സംവിധാനത്തെ പറ്റി നമ്മളിവിടെ ആരും ചർച്ച ചെയ്തിട്ടില്ല. അത് janamTV അന്ന് വാർത്തയാക്കിയിട്ടുണ്ട്. കേരളത്തിൽ ഒരാൾ പോലും അറിയാത്ത സംഭവത്തെ പറ്റി ഞാൻ അമേരിക്കയിൽ ചെന്നപ്പോഴാണ് മനസ്സിലാവുന്നത്. അവിടെ നിന്ന് ഷെയർ പിരിക്കാൻ നോക്കണു. ഇതിൽ ഇങ്ങനെ ഒരു സംഭവമുണ്ട്, പത്തനംതിട്ട സീ സ്കൈ ഹൈവേ എന്നെന്തോ പറഞ്ഞൊരു സംഭവം, എലിവേറ്റഡ് ഹൈവേ എന്ന് പറയുന്നൊരു ഇതുണ്ട്. അത് റോപ്പ് വേ ആണ്, അതിന് പേരിങ്ങനെ ഇട്ടിരിക്കുകയാണ്. അപ്പൊ അതിലേക്ക് ഷെയർ പിരിക്കാൻ വേണ്ടിയിട്ട് കേരളത്തിലെ ഒരു പ്രമുഖൻ അവിടെ എത്തിയിരിക്കുന്നു. അദ്ദേഹം ആ പദ്ധതി അവിടെ അവതരിപ്പിച്ചു. അത് ഒരു ചേച്ചി റെക്കോർഡ് ചെയ്തിട്ടാണ്, അതാണ് നമ്മൾ ജനം ടി വിക്ക് കൈമാറിയത്. അവരൊക്കെ അന്തം വിട്ടുപോയി. ഓണാശംസ അറിയിക്കാൻ വേണ്ടിയിട്ട് ഒരവസരം ചോദിച്ചു മേടിച്ചതാണ്. ഓണാശംസ അറിയിക്കട്ടെ, പുഷ്പഗിരി മെഡിക്കൽ കോളേജുമായി ബന്ധപ്പെട്ട വ്യക്തിയായിരുന്നു അത്. അവരെ ഓണാശംസ അറിയിക്കട്ടെ എന്ന് മലയാളി സംഘടനയോട് ചോദിച്ച് അവസരം മേടിച്ചിട്ട് അദ്ദേഹം അവിടെ ചെയ്തത്, ഇതിലേക്ക് ഷെയർ പിരിക്കാൻ വേണ്ടിയാണ് ഞാൻ അമേരിക്കയിൽ വന്നിരിക്കുന്നത് എന്ന് പറഞ്ഞ് ഇത് പ്രൊജക്ടറിൽ ഇട്ടുകൊണ്ട് അവിടെ പ്രദർശിപ്പിക്കുകയാണ് ചെയ്തത്. ഈ പദ്ധതി കേരളത്തിൽ ഒരാൾ പോലും ചർച്ച ചെയ്തിട്ടില്ല. ജനപ്രതിനിധികൾ അങ്ങനെ ഒരു കാര്യം പറഞ്ഞിട്ടില്ല. അപ്പൊ എന്തൊക്കെയോ പശ്ചാത്തലത്തിൽ തയ്യാറാകുന്നുണ്ട് ശബരിമലയെ വെച്ച് പണം ഉണ്ടാക്കാൻ, അയ്യപ്പനെ വിറ്റ് കാശുണ്ടാക്കാൻ. ഇപ്പൊ സ്വർണ്ണപ്പാളികളൊക്കെ കാണാതായതുപോലെ തന്നെ മറ്റെന്തൊക്കെയോ ഒരുങ്ങുന്നുണ്ട്. ഭക്തർ കണ്ണിൽ എണ്ണയൊഴിച്ച് കാക്കണം. എങ്ങനെയാണോ രണ്ടായിരത്തി പതിനെട്ടിൽ ആചാര ലംഘനം ഒഴിവാക്കാൻ നമ്മൾ ഊണും ഉറക്കവും ഒഴിഞ്ഞ് ശബരിമല കാത്തത്, അതിനേക്കാൾ ഗൗരവത്തോടുകൂടി ശബരിമലയെ സംരക്ഷിക്കാൻ ഇറങ്ങേണ്ടുന്ന സമയമാണ്. അത്തരം തീരുമാനങ്ങൾ നാളത്തെ സമ്മേളനത്തിൽ തീർച്ചയായും ഉണ്ടായിരിക്കും. ഈ കളവോ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ശബരിമലയെ വെച്ചുകൊണ്ട് ആരെങ്കിലും പണം ഉണ്ടാക്കാമെന്ന് ധരിച്ചാൽ അവർ വെറും ദിവാസ്വപ്നത്തിലാണ്. അത് നടക്കില്ല. അയ്യപ്പൻ ഭക്തരോടൊപ്പം ഉള്ളിടത്തോളം കാലം ഭക്തരുടെ കൈകൾക്ക് ബുദ്ധിക്ക് ശക്തി ഉണ്ടാകും, അത്തരം തീരുമാനങ്ങൾ എടുക്കും. ഇതൊന്നും നടപ്പിലാവില്ല എന്ന് നമുക്ക് പൂർണ്ണ ബോധ്യം.
യെസ്, വളരെ നന്ദി ശ്രീമതി ശശികല ടീച്ചർ ഈ ഘട്ടത്തിൽ പ്രതികരിച്ചതിന്. ശബരിമലയിൽ ഹെലികോപ്റ്റർ സർവീസ് ആരംഭിക്കുവാനുള്ള നീക്കം സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് വീണ്ടും ആരംഭിച്ചിരിക്കുന്നു. ഇന്നലെ പമ്പയിൽ സർക്കാരിന്റെ അയ്യപ്പ സംഗമം നടന്നതിന് തൊട്ടു പിന്നാലെയാണ് ടൂറിസം വകുപ്പ് ഇത് സംബന്ധിച്ചുള്ള ഫയലുകൾ നീക്കി തുടങ്ങിയിരിക്കുന്നത്. ഇതിന്റെ തെളിവുകളാണ് janamTV ഇന്നിപ്പോൾ പുറത്തുവിട്ടിരിക്കുന്നത്. നേരത്തെ കേരള ഹൈക്കോടതി തന്നെ ശബരിമലയിലേക്ക് ഹെലികോപ്റ്റർ സർവീസ് നടത്തരുത് എന്ന് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് വിധി പ്രസ്താവമുള്ളതാണ്. ഇതെല്ലാം കാറ്റിൽ പറത്തിക്കൊണ്ടാണ് സർക്കാർ വലിയ തോതിലുള്ള നീക്കം, ഗൂഢാലോചന ശബരിമലയുമായി ബന്ധപ്പെട്ട് ഇപ്പോഴും തുടരുന്നത്.